കിച്ചാമണി, നീ ഇതിനു മുമ്പ് ഈ സ്ഥലം വന്നിട്ടുണ്ടോ?
ഏ? ഇല്ല, പണ്ട് വന്നിട്ടുണ്ടെന്നു, പക്ഷെ എനിക്ക് ഓർക്കണം.
ഇല്ലേ? ഏലക്കാടുകളൊക്കെ കണ്ടോ നീ?
ഏ?
ഏലക്കാടുകളൊക്കെ കണ്ടോ?
കണ്ട് കണ്ട്.
ഇനിയിപ്പൊ ഏലക്കായിട്ട് ചായ കുടിക്കാനെന്നൊക്കെ തോന്നോ?
അറിഞ്ഞൂടാ.
ഡ്രൈവർ സ്പൾബറാണോ ഇരിക്കുന്നത്? ഇത്രയും കുലുക്കാതെ ഓടിച്ചൂടെ? അയ്യോ ചാവണി അള്ളി പിടിച്ചിരിപ്പുണ്ടല്ലോ അല്ലേ?
ആ വണ്ടി ഒറ്റടിക്ക് കയറുകയല്ല.
അയ്യോ അയ്യോ
വഴി എവിടെ, വഴി എവിടെ, വഴി എവിടെ?
അയ്യോ, എന്നാ മനുഷ്യ ടൂറ് കൊണ്ടുപോകാന്നും പറഞ്ഞോണ്ട് ഈ കാട്ടിലേക്കാണോ മനുഷ്യ കൊണ്ടുപോണേ? വണ്ടി ഇരുന്നൊന്ന് ഉറങ്ങാൻ പോലും നിവർത്തിയില്ല ഈ കുലുക്കം കാരണം.
കാട്ടിൽ ടൂറ് കൊണ്ടുപോകാന്ന് പറയുമ്പോ പിന്നെ കാട്ടിലേക്കല്ലാണ്ട് പിന്നെ വഴിയുടെ അവസ്ഥ നോക്കി.
എന്താണോ കിച്ചാമണി ഓർക്കുന്നുണ്ടാവും. കിച്ചാമണി
ഏ?
എന്താണ് മൂന്നാറൊക്കെ കാണിക്കാന്ന് പറഞ്ഞ് ചേട്ടൻ കൊണ്ടുവന്ന കൊടും മനസ്സിലേക്കാണ് കുട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
എവിടെയാ ദിവ്യ? പാറ നോക്കി.
നീ വടികളെടുക്കടി. ട്രെക്കിങ് തുടങ്ങിയോളൂ, നേരത്തെ അടുത്തു പോയിട്ടോ കിച്ചാമണി. ഇപ്പൊ എല്ലാവരും മല കയറി ഒരു പരുവായിട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ. കിച്ചാമണി എങ്ങനെയുണ്ട് ട്രെക്കിങ്? ഇഷ്ടപ്പെട്ടോ? എന്റെ അമ്മ. എടി എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഏ?
ഇനി ഞാൻ വിളിച്ച വരുമോ നീ?
ഇനിയോ?
ആ
ചെലപ്പോ.
ഇക്കണക്കിനാണി വരില്ല എന്നല്ലേ. നോക്കിടാ പാറ നോക്കിടാ, എന്ത് രസാ നോക്കി, അടിപൊളിയല്ലേ? കണ്ടോ അവിടെ ഒരു ഹോള് കണ്ടോ? തീരാറായോ? അതിന്റെ മണ്ട വരെ കയറിയാ തീരോ?
അത് കഴിഞ്ഞിട്ട് അടുത്ത മല
പൊക്കോണം ഓടുന്ന.
2.5 കിലോമീറ്റർ, 2 കിലോമീറ്റർ ആയുള്ളൂ.
എന്താ
ഇനി 1.5 കിലോമീറ്റർ കൂടെ.
ഇനിയുണ്ട്? ഇനി 1.5 കിലോമീറ്റർ കൂടെ ഉണ്ടടി. എന്നാണേലും കിച്ചാമണിയൊക്കെ നമ്മൾ വിചാരിക്കുന്നേക്കാളും ഭയങ്കര ഫാസ്റ്റായിട്ട് കയറുന്നുണ്ട് കേട്ടോ. ഒരു ഞാനാ പിന്നെ ഉഴപ്പി കയറണേ. എന്ത് രസമല്ലേ ഇവിടെ കാണാൻ. ഫൈനലി നമ്മളിത് ഒരു മല കയറി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്.
നടന്നു മടുത്തു.
ഇനി പോവാൻ തോന്നുന്നുണ്ടോ?
നീയോ?
ആ,
ആലോചിക്കണ്ടിരിക്കുന്നു.
ആലോചിക്കേണ്ടിയിരിക്കുന്നോ? ഇതെന്നാടി ഫുഡൊക്കെ കഴിച്ചുകൂടി ഇരിക്കാനാണോ? ഇനി ഇതേ ആ മല കയറാനുള്ള ഇതുണ്ടോ? ഇത്ര എത്തിയതല്ലേ? എന്തുവാടി ഒരു മോട്ടിവേഷൻ ഇല്ലാത്തെ? ഇതെന്നാ പരിപാടി, തീരുന്നില്ല ഇത്. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. അയ്യോ, അത് കളഞ്ഞ ഒരു ഫോട്ടോ എടുക്കുന്നതിന് മുന്നേ. എടി, എല്ലാരും ദേ അതിന്റെ മണ്ടയിലെത്തി നോക്കിയേ, കണ്ടോ?
എനിക്ക് 2 ദിവസം എടുത്ത് എത്തിയാലും മതി.
നീ മാത്രം ഇവിടെ നിൽക്കുന്നുള്ളൂ. വാ, കേറി വാ.
2 ദിവസം എടുത്ത് എത്തിയാലും മതി.
ആനയും പുലിയൊക്കെ ഇറങ്ങണ അടിവേ ഇവിടെ.
സാറല്ലേ.
അയ്യോ, കേറി വാ മക്കളെ. ഇതൊക്കെ അങ്ങനെ കിച്ചാമണി സക്സസ്ഫുള്ളി ചൊക്രമുടി കയറിയിരിക്കുകയാണ് അല്ലേ? ആദ്യമായിട്ട് കയറിയ ട്രക്കാണ് കേട്ടോ. എന്നാലും എങ്ങനെ സാധിച്ചിടിവേ? ഞാനോർത്ത് നീയൊക്കെ തിരിച്ചിറങ്ങി പോന്ന. ഇവിടുന്നുള്ള വ്യൂ ഒന്ന് നോക്കിടിവേ, എന്നാ വ്യൂ അല്ലേ?
എനിക്ക് പോലെ ഒരുമാതിരി ഇറിറ്റേഷൻ പോലെ തോന്നുന്നു. ഞാൻ ക്ലൈം, ഞാൻ കേറും.
കയറുന്നേക്കാളും പാടെ ഇറങ്ങാനാ അല്ലേ കിച്ചാമണി? എൻ്റെ അമ്മയെ, നമ്മളിത് ഇറങ്ങി വന്ന വഴിയാണ് കേട്ടോ. ഇതെങ്ങനെ അങ്ങോട്ട് കയറി, ഇതെങ്ങനെ തിരിച്ചിറങ്ങി? എനിക്കത് ഓർക്കുമ്പോൾ ഇപ്പോഴും അത്ഭുതം തോന്നുവാണ്. കിച്ചാമണി സൂക്ഷിച്ചു പോട്ടോ.
നമ്മളല്ലേ ഇത്?
അപ്പം എല്ലാവരും വളരെ പണിപ്പെട്ടാണ് കേട്ടോ തിരിച്ചിറങ്ങുന്നത്.
നോക്കട്ടെ നോക്കട്ടെ.
അങ്ങോട്ട് കയറിയതിനേക്കാളും പാടായിരുന്നു കേട്ടോ ആക്ച്വലി തിരിച്ചിറങ്ങാനായിട്ട്. എല്ലാവരും ഇരുന്ന് നിരങ്ങിയാണ് വരുന്നത്. മടുത്തോടി തിരിച്ചിറങ്ങി? മടുത്തോ നീയാ? ചെരിച്ച് വെച്ചിറങ്ങടി കാല്, ചെരിച്ച് ചെരിച്ച് വെക്കാനും നഖത്തിന് വേദന എടുക്കും. എല്ലാവരും തിരിച്ചിറങ്ങി പോട്ടോ. ഇവർക്കൊന്നൊരു മടുപ്പുമില്ലെന്ന് ഞാൻ ആലോചിക്കണം. പക്ഷെ ഒരു അടിപൊളി ട്രെക്കിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല ക്ലൈമറ്റാണ്. കിച്ചാമണി, ഇനി ഇതേ അങ്ങോട്ട് നോക്കിയാൽ താഴെ വരെ ചെല്ലണം നമുക്ക് ഉണ്ടോ? അവിടെ കഴിഞ്ഞ് പിന്നെ ഒരു കാടും കഴിഞ്ഞ് അതും കഴിഞ്ഞ്,
എന്നിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ.
അതെ, എന്നിട്ട് വേണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തിന്നാൻ.
ആ കുളമോ?
ഡ്രൈ ഫ്രൂട്ട്സ് തിന്നതിൻ്റെ എഫക്റ്റ് ഒക്കെ തീർന്നോ? നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇരുന്നും ഡ്രൈ ഫ്രൂട്ട്സും വെള്ളവും ORS ഒക്കെ കഴിച്ച് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് കേട്ടോ. ഇനി കുറേ ദൂരം, ഇനി 2 മണിക്കൂറും കൂടെ ഉണ്ടല്ലേ? 2 മണിക്കൂറും കൂടെ കഴിഞ്ഞാലേ നമ്മൾ താഴെ എത്തുള്ളൂ. എന്നാലേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുള്ളൂ.
ചേട്ടാ, ഞാനേ
അമ്മ
കിച്ചാമണി, ഇനി വലിയ കൂറ്റൻ പാറ ഇറങ്ങി വേണം നമുക്ക് താഴെ എത്താനായിട്ട്. എന്തി കൂടി വേറൊരു വഴിയില്ലാടി. എന്നാ ചെയ്യോ എന്തോ.
എന്നാ ചെയ്യും?
എല്ലാവരും പെട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പടുകൂറ്റൻ പാറ ഇറങ്ങി വേണം നമുക്ക് ഈ ഒരു ട്രെക്കിംഗ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അത് എല്ലാവരും പിടിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചാമണി താഴെ എത്തുന്നവരെ എനിക്കൊരു ടെൻഷനായിരുന്നു. കാരണം അവളൊട്ടും ഈ ഒരു കാര്യത്തിൽ എക്സ്പീരിയൻസ്ഡ് അല്ലായിരുന്നു. അതുപോലെ തന്നെ ദേ എൻ്റെ കെട്ടിയവനും കൂടെ ഒന്ന് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഫുൾ ആശ്വാസമാവും കേട്ടോ. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് എല്ലാവരെയും. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പിടിച്ച് വളരെ സൂക്ഷിച്ചാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ താഴെ ചെന്ന് കഴിഞ്ഞാൽ പുട്ടും കടലയും കിട്ടും എന്നുള്ളൊരു ഒറ്റ പ്രതീക്ഷയിലാണ് നമ്മൾ ഇത്രയും എന്താ പറയുക, കഷ്ടപ്പെട്ടിട്ടാണേലും എങ്ങനെയും താഴെ എത്തണം എന്നുള്ളൊരു മോട്ടിവേഷൻ നമുക്ക് തോന്നുന്ന ആ ഒരു പുട്ടും കടലയാണ്. അപ്പോൾ എന്താണേലും എല്ലാവർക്കും വിശന്ന് അന്തം കത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളൊരു ഒറ്റ ചിന്തയുള്ളൂ. അപ്പോൾ എന്താണേലും അധികം ഷോർട്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ആകെ ടയേർഡായിട്ടോ.